ഇതാണ് തോട്ടപ്പള്ളി ബീച്ച് കുട്ടികളുടെ പാർക്ക്. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് കുട്ടികൾക്ക് കളിക്കാൻ നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്ക്. കരിമണൽ ഖനനം തകർത്തു കളഞ്ഞ ഈ പാർക്ക് ഇന്ന് കാടും വള്ളിപ്പടർപ്പും കയറി നശിച്ചു പോയിരിക്കുന്നു. ഇഴജന്തുക്കളും സാമൂഹിക വിരുദ്ധരും മാത്രമല്ല, നാട് തുരന്നു കൊണ്ടുപോകാൻ വന്ന മാഫിയകളുടെ കാവലാളന്മാരും ഇവിടെ കയറിക്കൂടിയിരിക്കുന്നു. ഫാനും ലൈറ്റും അത്യാവശ്യം സെറ്റപ്പോടെ അച്ചിവീട്ടിൽ പെറ്റുകിടക്കുന്ന കോന്തന്റെ ഭാവത്തിൽ തെളിഞ്ഞിരുന്ന ചിലരുടെ ഭാവം കണ്ടാൽ അമ്മായപ്പൻ സ്ത്രീധനം നൽകിയതാണ് ഈ സർക്കാർ പ്രോപ്പർട്ടി എന്ന് തന്നെ തോന്നിപ്പോകും. കരിമണൽ കമ്പനിയുടെ കാവൽപ്പുരയാണോ ഇതെന്ന് ചോദിച്ചത് അച്ചിക്കോന്തൻ കൊമ്പൻ മീശക്കാരന് ഒട്ടും രസിച്ചതേയില്ല. ഞങ്ങൾ ഗസ്റ്റാണത്രേ, ബീച്ച് കാണാൻ വന്ന ഗസ്റ്റാണത്രേ. തമാശിച്ചതാണെങ്കിലും സംഭവം സത്യമാണ്. ബീച്ച് കാണാൻ വന്നതല്ല, ബീച്ച് കക്കാൻ വന്നതാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്തായാലും ഗസ്റ്റ് അല്ലേ? അല്ല, ഇനിയിപ്പോ ഗോസ്റ്റാണോ എന്ന് ആർക്കറിയാം. കമ്പനിയുടെ കാവൽക്കാരാണെങ്കിലും ജർമ്മൻ ഷെപ്പേർഡും ഡോബർമാനും തോറ്റുപോകുന്ന ശൗര്യം ആ മസിൽ പിടുത്തത്തിൽ കാണാം. കാട് പിടിച്ച പാർക്കും തുരുമ്പെടുത്തും തുരന്നെടുത്തും തകർത്ത് കളഞ്ഞ കുഞ്ഞുമക്കളുടെ കളിസ്ഥലം കവർന്നെടുത്തവരാരാണോ അവർ തന്നെയാണ് ഈ നാട്ടിലെ കുഞ്ഞുമക്കളുടെ ബാല്യകാല സന്തോഷങ്ങളും നഷ്ടപ്പെടുത്തുന്നത്. കാലം ഇവർക്ക് മാപ്പ് നൽകുമോ ആവോ?